ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ലൊരു രസമാണ് ചെയ്യുന്നത്. സാധാരണ നമുക്ക് അറിയാമല്ലോ, വാളംപുളിയൊക്കെ പിഴിഞ്ഞ് ഉള്ള രീതിയിലാണ് രസം ചെയ്യുന്നത്. തക്കാളി കൊണ്ട് രസം ചെയ്യുക. പക്ഷെ ഞാനിന്ന് ചെയ്യുന്നത് രണ്ട് ചെറുനാരങ്ങ കൊണ്ട് ചെറുനാരങ്ങ രസമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇത് എപ്പോഴും കാണിക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ നാരങ്ങ നീര് കൊണ്ട് രസം ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എന്നാ അപ്പം സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഈ കല്ലിലോട്ടിട്ട് കൊടുക്കും. ഈ ഇടികല്ല് വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ ഉമ്മ മുറുക്കാൻ ഇടിച്ചോണ്ടിരുന്ന കല്ല്, അത് എനിക്കത് വന്ന് ചേർന്നു. ഇതായിരുന്നു നമ്മുടെ കുടുംബത്തിൻ്റെ, ഞങ്ങളുടെ ഉമ്മയുടെ സ്വത്ത്. മുറുക്കാൻ ഇടിക്കുകയായിരുന്നു, ഇഷ്ടംപോലെ മുറുക്കാൻ തിന്നുമായിരുന്നു. അപ്പം അങ്ങനെ അത് എൻ്റെ കയ്യിലെത്തി. ഇനി ഈ കല്ലിൽ വേണം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാൻ. കാര്യം ഞാൻ വർഷം ഒരുപാട് നാളായി ഈ പാക്കൊക്കെ ചിരണ്ടി എൻ്റെ തരും, തന്നിട്ട് പറയും ഇതൊന്ന് ഇടിച്ചു കൊടുക്കുക. ഞാനാ ഇതല്ലേ വെച്ച് ഇടിച്ചോണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് എടുത്താൽ മതി. പണ്ട് ഞാൻ ഇതുപോലെ ഇപ്പം ഈ കുരുമുളക് ഇടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർക്കായിരുന്നു പാക്കിടിക്കുന്ന കാര്യം. അപ്പം ഈ കുരുമുളക് ചതച്ച് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു 3 പച്ചമുളകാണ് എടുക്കുന്നത്. ആ പച്ചമുളകും കൂടെ ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കും. ചെറിയ 2 കഷ്ണം ഇഞ്ചി, കൂട്ടത്തിൽ ഒരു 4-5 അല്ലി വെളുത്തുള്ളി അതുകൂടെ അങ്ങോട്ടിട്ടു. എന്നിട്ട് അതുകൂടെ എല്ലാം കൂടെ കൂട്ടി ഒന്ന് പൊട്ടിച്ചിങ്ങോട്ടെടുത്ത്, ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകാത്ത ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. നമ്മളതും ഇങ്ങോട്ടൊന്ന് മാറ്റുകയാണ്. കൈയിട്ടേ എടുത്താൽ ചിലപ്പോൾ കൈ പോയി. ഈ രസം ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചിലർക്ക് ചിലപ്പം അത് ഇടിച്ച് ചതയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മിക്സിക്കകത്തുനിന്ന് കറക്കിയെടുത്താലും മതി. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഒരു പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് ചതച്ചത് അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന രസം ഞാൻ 1-2 പ്രാവശ്യം ചെയ്തതാണ്. തക്കാളി രസവും തക്കാളി ഇല്ലാത്ത രസവും ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിനകത്ത് കാണിച്ചാണ്. ഇത് നാരങ്ങാ നീര് കൊണ്ടാകുമ്പോഴത്തേക്കൊരു വ്യത്യസ്തമായിട്ട് തോന്നുന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ നാരങ്ങാ നീര് കൊണ്ട് ഇന്ന് ഇത് ചെയ്യാമെന്നുണ്ട്. ഇപ്പോൾ വാളംപുളിയും അതുപോലെ തന്നെ ചിലയിടത്താണെങ്കിൽ മല്ലി ചതച്ചിടും, ചെറിയ ജീരകമൊക്കെ ചതച്ചിടും കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഒരു തന്മയത്തോടെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പോരെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുക.
ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനാവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു 3/4 ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പോരെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാവുന്നതാണ്. കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയിലയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. ബാക്കി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെ ഒക്കെ സത്ത്, അത് മല്ലിയിലയുടെ ഒക്കെ ആ സത്ത വെള്ളത്തിൽ ഒന്ന് റെഡിയാവണം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റേക്ക് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നമ്മൾ 5 മിനിറ്റാണ് പറഞ്ഞ്, ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ചാൽ മാത്രം പോരാ, കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സത്തൊക്കെ ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് പിടിക്കണം. നല്ലപോലെ തിളയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കി. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് റെഡിയാവും. 5 മിനിറ്റ് ആയില്ല, ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം അത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇത് ഇതേ രീതിയിലാകുമ്പോഴത്തേക്കും നമുക്കറിയാം ആ രസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ്, അതായത് ആ കുരുമുളകും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ ആ ഒരു തിളച്ചതിൻ്റെ ആ ഒരു മണം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊരല്പം കായപ്പൊടിയും കൂടി ഇടാം. കായ കട്ടയാണെങ്കിൽ ഒന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മളിപ്പോൾ കായപ്പൊടിയേ ഉള്ളൂ. ഞാനൊരു 1/4 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ടുവാണ്. ആ കായപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. വാളംപുളിയാണെങ്കിൽ പുളിവെള്ളത്തിൻ്റെ അകത്താണ് ഇതെല്ലാം വേകേണ്ടത്. പക്ഷെ നമ്മൾ വാളംപുളിയല്ല, ചെറുനാരങ്ങ നീരാണ് ചേർക്കുന്നത്. ആ കായപ്പൊടിയും കിട്ടിയതിന് ശേഷം ഞാൻ അങ്ങ് അടുപ്പ് നിർത്തുകയാണ്. ഇതൊന്ന് താത്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറഞ്ഞതിന് ശേഷം ചെറുനാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കണം. നീരനുസരിച്ച് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കാമെന്നുണ്ട്. ഞാൻ ഒരു നാരങ്ങയുടെ ഒരു 1.5 നാരങ്ങാ നീര് ഇതിങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഇടും. ഇപ്പോൾ പുളി അനുസരിച്ച് നമ്മൾ നാരങ്ങാ നീര് ചേർക്കണം. ആ നാരങ്ങാ നീര് പിഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ ഇപ്പോൾ 2 ടീസ്പൂൺ അളവിൽ മല്ലിയില ഇട്ടിട്ടുണ്ട് മൊത്തം. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടിക്കണം. ഒരു പാൻ അങ്ങോട്ട് വെക്കാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പം കടുകൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആ കടുക് പൊട്ടി വരുമ്പോൾ ഒരു നുള്ളു ഉലുവ, ഒരുപാട് വേണ്ട, ഒരു നുള്ളത് ഇതേപോലെ അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2-3 വറ്റൽമുളക് അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 2-3 തണ്ട് കറിവേപ്പില. ഇതെല്ലാം അവിടെ നിന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതങ്ങ് നിർത്തുകയാണ്. നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്. ഇച്ചിരി കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയാണ് ഇട്ടുന്നത്. ഇതാകുമ്പോൾ എരിവൊന്നുമില്ല. ആ മുളക് പൊടി ഇട്ടതിന് ശേഷം ആ ചൂടത്ത് തന്നെ അപ്പം നമ്മളിതിൻ്റെ അത് ചെറിയ ഉള്ളി ഇടുന്നില്ല. ഉള്ളി താല്പര്യം ഉണ്ടെങ്കിൽ അരിഞ്ഞിടാവുന്നതാണ്. ഞാൻ ഉള്ളി ഇടുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാത്തിനും ഉള്ളി അരിഞ്ഞിടുന്നത് ശരിയല്ലല്ലോ. താളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറക്കുകയാണ്. ഇതിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അതിന് ചേർക്കാം, കുറവാണെങ്കിൽ കുറച്ച് ചേർക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനുള്ളതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ താളിച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഇച്ചിരി കോരി ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക. ചിലടത്ത് ചിലപ്പം ഒരല്പം ശർക്കരയൊക്കെ ചിലർ ചേർക്കുന്നുണ്ട് രസത്തിനകത്ത്. കാര്യം ഒരു മധുരവും പുളിയും എരിവും ഒക്കെ കൂടിയ ഒരു കോമ്പിനേഷനാണ് രസം എന്ന് പറയുന്നത് അല്ലേ. ഞാൻ ഇതിൻ്റെ അകത്ത് മധുരമൊന്നും ചേർക്കുന്നില്ല. ഒരു പക്ഷേ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഇച്ചിരി ശർക്കരയും കൂടി ഇടാവുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളൊരു 100% ഉറപ്പാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നെപ്പോലെ തന്നെ നിങ്ങൾ പലർക്കും ഇഷ്ടമാണ് രസം എന്ന് പറയുന്ന സാധനം അല്ലേ. കാരണം ചോറിൻ്റെ ആ ചൂട് ചോറിൻ്റെ അകത്ത് അല്പം രസമൊക്കെ കഴിച്ച് ഇച്ചിരി ഉണക്കമീനൊക്കെ നമ്മളങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. തീർച്ചയായിട്ടും ഇച്ചിരി ഒന്ന് എടുത്ത് കഴിച്ചു നോക്കട്ടെ. ഞാൻ പറഞ്ഞ കറക്റ്റാണ്. വെടിക്കെട്ട് രസം ഇത്, ഒരു സംശയമില്ല കാര്യത്തിൽ. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയണം കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ബൗളിനകത്തോട്ട് മാറ്റുകയാണ്. ഒറ്റ ബൗള് രസമുണ്ട്.
അപ്പോൾ വളരെ കുറച്ച് ചേരുവകളുണ്ട്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ രസമാണിത്. തീർച്ചയായിട്ടും ഇത് ഒന്ന് ചെയ്തു നോക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം ടേസ്റ്റുണ്ട് ഇതിന് കേട്ടോ. ചുമ്മാ പറഞ്ഞല്ല, നിങ്ങളത് ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം. സദ്യ ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും രസമൊക്കെ വേണമല്ലോ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ആ ബെൽബട്ടൺ മറക്കാൻ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.